ഒരു രാത്രി പത്ത് പന്ത്രണ്ട് പത്ത് മൊത്തം എത്ര പതിനാല് മണിക്കൂറായി പ്ലെയിനിൽ. ചൂരിക്കുട്ടനെ ഉറങ്ങി എണീച്ചു. ഞാൻ ഒട്ടും ഉറങ്ങിയില്ല.
Hi.
ചൂരിക്കുട്ട ബ്രേക്ക്ഫാസ്റ്റിന് എണീച്ചതാണ്.
Hi.
Hi Hi.
Hi.
സൂര്യക്കുട്ടന് കുറേ നേരം എന്നെ
Breakfast
എന്നെ മടി കിടന്നിട്ട് ഉറങ്ങുമായിരുന്നു. കുറേ പ്രാവശ്യം എണീച്ചു. ട്രെയിനിൽ എൻ്റെ വക, അല്ല സോറി, പ്ലെയിനിൽ എൻ്റെ വക പാട്ടൊക്കെ ഉണ്ടായിരുന്നു ആൾക്കാർക്ക്. സൂര്യക്കുട്ടനെ ഉറക്കാൻ വേണ്ടിയിട്ട് പാട്ട് പാടി, കഥ പറഞ്ഞു. ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു തന്നെ. ചൂരിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഡാഡിയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഉണ്ട്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ. മൂവിയും കാണുന്നുണ്ട്. അപ്പൊ ചൂരി മമ്മി ബൈ.
Raspberry. I want raspberry.
പന്നില് spread ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബട്ടർ കിട്ടിയിട്ടുണ്ട്, അൺസോൾട്ടഡ് ചീസ് കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു ചോക്ലേറ്റ് ഉണ്ട്. സ്പ്രെഡ് ചെയ്യാൻ പറ്റില്ല, കഴിക്കാം. My favourite chocolate top fruits, mixed fruits. ഖത്തറിൽ ലാൻഡ് ചെയ്യാൻ പോവാണത്. സൂര്യക്കുട്ടാ, സൂര്യക്കുട്ടൻ്റെ ഖത്തറിൽ ലാൻഡ് ചെയ്യാനായിട്ടിരിക്കും.
Hi. Hi.
സൂര്യക്കുട്ടി ടി വി കാണാ. ഇവിടെ പോ പെട്രോൾ കാണാല്ലേ?
Hi.
Airport ഷെട്ടിൽ നിൽക്കുകയാണ്. നെക്സ്റ്റ് ഖത്തർ എയർപോർട്ടിനകത്തേക്ക് പോകാനായിട്ട് ബസ്സിൽ കയറിയതാണ്. എയർ ബസ്, Air ബസ്സല്ല, ഷട്ടിൽ.
Bus bus moving.
ഖത്തർ എയർപോർട്ടിൽ നിന്ന് ഒരു ഒന്നര മണിക്കൂറോളം ഇരിക്കണം പ്ലെയിൻ കയറണമെങ്കിൽ. അപ്പോൾ കുറച്ചൊന്ന് നടന്ന് കാണാൻ വിചാരിച്ചു ഇവിടെ. സൂര്യക്കുട്ടതാ. സൂര്യക്കുട്ട എന്താ ചെയ്യണേ?
Sangivi.
ആ സാൻഡ് ഷവൽ ചെയ്യാം. വീടിൻ്റെ ബാക്ക് ഭാഗമാണ് ശ്രീരാജിൻ്റെ. അതാ നിൽക്കുന്നു ശ്രീരാജ്.
ശരിയാക്കട്ടാ.
Ah,
സപ്പോർട്ടിട്ട് ഞാൻ
Daddy
നടി ചാടുന്നു,
Daddy Daddy, Daddy
അടി ജമ്പ് ചെയ്തോട്ടെ.
Daddy jump, Daddy jumpy,
ഡാഡിയൊക്കെ നിൽക്കണ. ഡാഡി വന്ന് പിറ്റേ ദിവസം ഡാഡിയുടെ പണി തുടങ്ങി.
Daddy jumpy, Daddy jumpy.
ആ നല്ല പട്ടികളുണ്ട്, അതുകൊണ്ട് അധികം അവിടേക്ക് ഇവിടേക്കൊന്നും പോവാൻ വയ്യ.
പൊന്നു മാറ്, ഒരെണ്ണത് കിട്ടില്ല പൊന്നു. മാറ് മാറ് സൂര്യ മാറ്.
ജസ്റ്റ് ഒന്ന് കാണിക്കാം. സുരുക്കുട്ട കൊണ്ട് പോരെ, തലയ്ക്ക് സപ്പോർട്ട് കിട്ടണ്ട. ഇതാ ഇതൊക്കെ ഒരു വീടിൻ്റെ ഒരു സൈഡാണ്.
പഴുത്ത് നല്ല സപ്പോർട്ടാ കഴിക്കാറുണ്ട്.
ഊഞ്ഞാല ഊഞ്ഞാലൊക്കെ ഇട്ടുണ്ട്. വായി വാ മുന്നോ. കുറേ മരങ്ങളൊക്കെ ഉണ്ട്, ഇടതൂർന്ന മരങ്ങൾ.
Mama, you can go there without pepper. Okay, I'm gonna go back here. I'm gonna go
ഇപ്പൊ ഗേറ്റിൻ്റെ അവിടുന്ന് എനിക്ക് നല്ല ദൂരം എൻ്റെ വീടിൻ്റെ അവിടുന്ന് നടക്കാൻ. നിറച്ച് ലൂബിക്ക കണ്ടോ, പുളിക്കണ ഒരു തൈയാണ് ലൂബിക്ക. ബസ് വരുന്നുണ്ട് തോന്നുന്നു സൂര്യ. നല്ല പട്ടികളുണ്ട് പറഞ്ഞ കാരണം സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട് പോവാൻ പുറത്തേക്ക്. സൂര്യനെ വിശ്വസിക്കാൻ പറ്റില്ല, പെട്ടെന്ന് പുറത്തേക്ക് എടുത്തറിയാലോ. ചെടികളുണ്ട് കുറേ. ആ സൂര്യ കല്ലെടുത്തെറിഞ്ഞ ആയിരിക്കണം. വണ്ടികൾ പോകുന്നുണ്ട് നിറച്ച്. അയ്യോ അതും പെറുക്കി തിന്നണ്ട, കഴി തുടയ്ക്കണം. പെറുക്കി തിന്നല്ലടാ. പട്ട അങ്ങനെയുള്ള എന്താ പറയുക സ്പൈസസിൻ്റെ ഒക്കെ കുറേ മരമൊക്കെ ഉണ്ട്. പിന്നെ സപ്പോട്ട, ചാമ്പയ്ക്ക, പേരയ്ക്ക, മാങ്ങ, ചക്ക എല്ലാം ഉണ്ട്. പിന്നെ അവിടെ കുറേ പട്ടിക്കൂടുണ്ടായിരുന്നു. പട്ടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വരവിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും കൊടുത്തു, ചത്തു ഒക്കെ ചെയ്തു. പോർച്ചാണ്. ഇവിടെ തുളസി ചെടിയൊക്കെ ഉണ്ട്. പശുമ്പേനെ മാറ്റി കെട്ടി. ഒരു വെച്ചൂർ പശു, അതിനൊരു ചെറിയൊരു കുട്ടിയുണ്ട്. പശുവിനെയൊക്കെ മാറ്റി കെട്ടിയിരിക്കണു. ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അതാ പശുക്കുട്ടി കുഞ്ഞുകാല് കാണിച്ചിട്ടുണ്ടോ? അതാ പശു കുട്ടിതാ ഗോപു. ഹായ് ഗോപു. സൂര്യ ഹായ് പറ. സൂര്യൻ്റെ കാലുമ്മ കല്ല് കുത്തണ്ട, അമ്മ എടുക്കാം. കൊക്കയാണ് നിൽക്കുന്നത്, കൊക്കോ. നമ്മളെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന കൊക്കോൻ്റെ മരത്തിന് താഴെയാണ് പശു നിൽക്കുന്നത്. അതാണ് അമ്മ പശു. അമ്മ പശു. അമ്മ പശുവിൻ്റെ പേരെന്താണ്? കിങ്ങിണിയാന്ന് തോന്നുന്നു, അതോ അമ്മിണിയാ? ഞങ്ങൾ പശു തന്നെ വിളിക്കുക. പശുക്കുട്ടൻ, പശുക്കുട്ടി.
Meow, meow, meow. What's that?
Ah.
പലവിധ പക്ഷികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ടാവോ?
അവിടെ ഉറുമ്പുണ്ട്. എവിടെ ചെരുപ്പ്? എവിടെ പണിയുണ്ട്? അവിടെ ചെരുപ്പ് എടുത്തു വന്നു.
വല്ലാണ്ട് അങ്ങോട്ട് പോയി എടുക്കാൻ പറ്റില്ല, പട്ടുവലയുള്ള കാരണം. ചെറിയൊരു വെപ്പ് പെരണ്ട് പുറത്ത്, പണ്ടത്തെ ഒരു അടുക്കള പുറത്തുള്ള, അത് ഞാൻ കാണിച്ചു തരാം.
ഇനി വലുതായിട്ടില്ലടാ.
സപ്പോട്ട പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതാ കുട്ടി ചാമ്പയ്ക്ക പൊട്ടിക്കുന്നു. ചാമ്പയ്ക്ക പഴുത്തിട്ടില്ല, പഴുക്കാനാവണുള്ളൂ. മാങ്ങയിലൊക്കെ കണ്ണിമാങ്ങയൊക്കെ ഉണ്ട്. പിന്നെ അത്തിപ്പഴം എന്താ പറയുക, ആ അവിടേക്കൊന്നും പോവല്ലേ, എന്താ മീനാമ്പഴം ആത്തച്ചക്ക എന്നൊക്കെ പറഞ്ഞാൽ അതുണ്ടായിട്ടുണ്ട്. പിന്നെന്താ ഉണ്ടായുള്ളത്?
മൂത്തത് ഉറുമ്പാമ്പളി.
ഏ ആ ഇരുമ്പാമ്പഴം ഒന്ന് കാണിക്കുക സൂര്യനെ.
ആ പൂളമ കൊള്ളിയുണ്ടോ അമ്മ? ആ കൊള്ളി ഏതാ? കൊള്ളിയല്ലേ
എന്താ ഡാഡി ഇത് പൊട്ടിക്കണ സൂര്യ? മീനാമ്പഴം
കിട്ടിയടാ ചെക്കൻ്റെ വടി.
മീനാമ്പഴം പൊട്ടിച്ചു ഡാഡി.
ഇതാണ്, അല്ല ഇതല്ല,
അത്? അത് ഞാൻ അവിടെ നിന്ന് എടുത്തതാ.
ആ വടി അവിടെ പോയില്ലേ?
കുരുമുളക് ഇതിവിടെ ഉണ്ടായ തന്നെയാ കുരുമുളക്. നമ്മുടെ ചക്കയാ. ചക്കയുടെ പകുതി പകുതി മുറിച്ചു ഇന്നത്തേക്ക്.
Mama, sabar, mama sabar.
നമ്മമ്മ ഷോലിയ സൂര്യക്കുട്ടൻ എന്താ ചെയ്യണ പറഞ്ഞിട്ട്?